നമസ്കാരം. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി സർക്കാരിനെതിരെ കേന്ദ്രത്തിന് governer cvanandaboss report നൽകിയെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഗവർണറെ തുടരെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് നിയമപ്രാബല്യമില്ലെന്നും പരാജയപ്പെടുമെന്നും തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി മമതാ ബാനർജി ഒടുവിൽ രാജ്ഭവൻ ജീവനക്കാർക്കെതിരെ കള്ളക്കേസെടുക്കാൻ നടത്തിയ നീക്കത്തെയും ഗൗരവത്തോടെയാണ് കാണുന്നത്. രാഷ്ട്രപതിക്കും ഗവർണർക്കുമെതിരെയുള്ള അന്വേഷണമോ കേസുകളോ നിലനിൽക്കില്ലെന്ന് ഭരണഘടനാ വ്യവസ്ഥകളും സുപ്രീം കോടതി വിധികളും ഉദ്ധരിച്ച് അറ്റോർണി ജനറൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രമുഖ നിയമ വിദഗ്ധർ വ്യക്തമാക്കിയപ്പോഴാണ് അപവാദ പ്രചാരണങ്ങളുടെ മുനയൊടിയുന്നു എന്ന് മനസ്സിലാക്കിയ മമതാ ബാനർജി രാജ്ഭവൻ ജീവനക്കാർക്കെതിരെ കള്ളക്കേസെടുത്ത് തടിതപ്പാൻ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. അതും ഇപ്പോൾ അവരെ തിരിഞ്ഞുകൊത്തുകയാണ്. TMC കുടുംബാംഗമായ താൽക്കാലിക ജീവനക്കാരിയെ കൊണ്ട് രാജ്ഭവനിലെ സാധാരണ ജീവനക്കാർക്കെതിരെ പോലീസിൽ നൽകിയത് വ്യാജ പരാതിയാണെന്നാണ് ആരോപണം. സഹപ്രവർത്തകർ തന്നെ തടഞ്ഞുവെച്ചു, മർദ്ദിച്ചു, ടെലിഫോൺ തല്ലിപ്പൊട്ടിച്ചു എന്നൊക്കെയാണ് പരാതി. ഇത് രാജ്ഭവനിലെ സാധാരണ ജീവനക്കാരെ ഒന്നാകെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെ നിയമപരമായി നേരിടാൻ അറ്റോർണി ജനറൽ നിർദ്ദേശം നൽകി കഴിഞ്ഞു. സന്ദേശ് ഖലിയിലെ ഗുണ്ടാരാജ് അവസാനിപ്പിച്ച സ്ഥലത്തെ പ്രധാന ഗുണ്ടയായ തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യിക്കാൻ ഗവർണർ ആനന്ദബോസ് നടത്തിയ ശക്തവും തന്ത്രപരവുമായ നീക്കങ്ങൾ മമതയെ ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ സ്ത്രീകളുടെ വോട്ട് ബാങ്ക് മമതയ്ക്ക് എതിരായി മാറി. ഇതിന്റെ ആഘാതം നിമിത്തമാണ് മമത ഗവർണർക്കെതിരെ തിരിഞ്ഞതെന്നാണ് വിലയിരുത്തൽ. ഏതാനും മാസം മുമ്പ് ഒരു TMC നേതാവ് ഗവർണർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ മൂന്നാം തരം അടവ് മാന്യനായ ഈ ഗവർണറോട് വേണ്ട എന്ന് വിലക്കിയത് മമതയാണ് എന്ന വിലയിരുത്തലും സജീവമായിരുന്നു. നേതാവിനെ രാജ്ഭവനിലേക്ക് അയച്ച് അവർ ഗവർണറോട് ക്ഷമ പറയിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സന്ദേശ് ഖലി സംഭവത്തിനു ശേഷം മമത തന്നെ ആ ആരോപണം പൊടിതട്ടിയെടുത്ത് ഗവർണറെ അപകീർത്തി ഉൾപ്പെടുത്താൻ ഉപയോഗിക്കുകയായിരുന്നു. എത്ര സമ്മർദ്ദമുണ്ടായും ബംഗാളിൽ അഴിമതിക്കും അക്രമത്തിനും എതിരെയുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യുമെന്ന് ഗവർണർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അഴിമതി ആരോപണത്തിന് വിധേയരായ രണ്ട് മന്ത്രിമാർക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകി അവരെ ജയിലിലാക്കിയ ഗവർണർ മറ്റു ചില മന്ത്രിമാരുടെ പേരിലുള്ള അഴിമതി ആരോപണങ്ങൾ ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. ഗവർണറുടെ മേൽ ചെളിവാരിയെറിയുന്ന മമതയുടെ പ്രതികാര ശൈലിക്കെതിരെ ബംഗാളിലെ മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൗരസംഘടനകളും പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഗവർണർക്ക് അനുകൂലമായ പരസ്യ നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. CPM East Midnapore secretary Niranjan Sihi ഗവർണർക്ക് അനുകൂലമായി പരസ്യ പ്രസ്താവന തന്നെ നടത്തി.
പരാതിക്കാരിയുടെ അമ്മ TMCയുടെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാര്യം ചൂണ്ടിക്കാണിച്ചത് ഇദ്ദേഹമാണ്. കോൺഗ്രസിന്റെ സമുന്നത നേതാവ് അധീർ രഞ്ജൻ ചൗധരി ഗവർണർക്കെതിരെ പ്രതികരിക്കാൻ തനിക്കാവില്ലെന്നാണ് പരസ്യമായി പറഞ്ഞത്. മുൻ മേഘാലയ ഗവർണർ തഥാഗത റോയ് കളങ്കമറ്റ വ്യക്തിത്വമുള്ള ഈ ഗവർണറെ അപമാനിക്കുന്നത് മമതയുടെ രാഷ്ട്രീയ ജീർണതയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.